നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ കൊറോണ ഗൾഫ് രാഷ്ട്രങ്ങളെ വരിഞ്ഞുമുറുക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. ഇതേ തുടർന്ന് പുതുമയാർന്ന കണ്ടുപിടുത്തങ്ങളും ഗൾഫ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. ദിനംപ്രതി നിരവധി കൊറോണ കേസുകളാണ് കണ്ടെത്തപ്പെടുന്നത്. നിലവിൽ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ഖത്തറിൽ മാത്രം ഇന്ന് നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് കൂടി കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയൊന്ന് പേർക്ക് രോഗം ഭേദമായതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഖത്തറിൽ ഇതുവരെ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടായി ഉയർന്നു. ഖത്തറിൽ ഇതുവരെ കോവിഡ് പത്തൊൻപത് മൂലം ആറ് പേർ മരിച്ചതായും വിവരം ലഭ്യമാണ്. അതേസമയം കൊറോണ വൈറസ് പിടിപെടാനുള്ള സാധ്യത ഉണ്ടോ എന്നറിയാൻ ജനങ്ങൾക്ക് സഹായകമാകുന്ന ആപ്പ് ഉടൻ പുറത്തിറക്കുമെന്ന് Qatar Supreme Committee for Crisis Management വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ആപ്പ് ഉടൻ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും സുപ്രീം കമ്മിറ്റി വക്താവ് ലുലുവ അൽ ഖാത്തർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരം ആപ്പ് വളരെ സഹായകമാകുന്ന രീതിയിൽ പുറത്തിറക്കാനാണ് ഖത്തറിന്റെ തീരുമാനം എന്നത്. ഇത്തറാസ് എന്ന ആപ്പ് നാല് കളറുകളുള്ള ക്യു ആർ കോഡ് ഉപയോഗിച്ചാണ് യൂസർമാരുമായി സംവദിക്കുക തന്നെ. ഓർക്കുക, പച്ച നിറമാണെങ്കിൽ യൂസർ ആരോഗ്യവാനാണ്. സംശയിക്കുന്ന കേസുകൾ, ലക്ഷണങ്ങളുള്ളവർ, രോഗികളുമായി സമ്പർക്കം പുലർത്തിയതും എന്നാൽ പരിശോധന നടത്താതിരിക്കുകയും ചെയ്തവർ എന്നിവരെ സൂചിപ്പിക്കുന്ന ക്യു ആർ കോഡാണ് ചാരനിറം എന്നത്. അതോടൊപ്പം തന്നെ യൂസർ ക്വാറന്റൈനിലായിരുന്നുവെങ്കിൽ മഞ്ഞ നിറമാണ് കാണിക്കുക. എന്നാൽ വൈറസ് ബാധിതനാണെങ്കിൽ ചുവപ്പ് നിറമായിരിക്കും കാണിക്കുകയെന്നും അൽ ഖാത്തർ വിശദീകരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഖത്തർ തയ്യാറാക്കിയ സമഗ്രമായ കൊറോണ വൈറസ് ഡാറ്റാബേസുമായി സംബന്ധിച്ചാണ് ആപ്പ് പ്രവർത്തിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. വൈറസ് ബാധ സ്ഥിരീകരിച്ച ഒരാളുമായി ബന്ധപ്പെട്ടിരുന്നവരെ എളുപ്പത്തിൽ കണ്ടെത്താൻ ആപ്പ് അധികൃതരെ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇത്തരം ആപ്പുകൾ പ്രവാസികൾക്കും സഹായകമാകുകയും ചെയ്യും. ആയതിനാൽ തന്നെ കൂടുതൽ നടപടികൾ ദ്രുതഗതിയിൽ നടത്തുക എന്നത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസവും പകരുന്നു. ഒപ്പം ഇത്തരം ആപ്പുകൾ രോഗബാധിതർ കണ്ടെത്താൻ കൂടുതൽ സഹായിക്കുകയും ചെയ്യുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.